സർ, എന്റെ പേര് ഹംസഏരിക്കുന്നൻ. സർ, ഞാനൊരു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായത്തിന്റെ ഉടമ സർ. ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറി സർ. സർ, അല്ല സർ, ഞങ്ങൾ വംശ 34 സാറിന് അറിയാലോ.
എന്താ പറയാൻ കാര്യം? അല്ലല്ല, ഞങ്ങളിത് ഇന്നലെ ഇത് നിങ്ങളുടെ ബസ് ഓപ്പറേറ്റേഴ്സിന്റെ ഇത് കോഴിക്കോട് അവതരിപ്പിച്ച് ഇതുപോലെ തന്നെ മനോഹരമായിട്ട് ഇങ്ങനെ അവതരിപ്പിച്ചു. അപ്പൊ അതല്ല, ഞങ്ങൾ ഏറ്റവും സീരിയസ് ആയി എടുത്തിരിക്കുന്ന വിഷയം അതാണ്.
അതല്ല സർ.
ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ചർച്ച ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി ഇത്രയും തകർന്നൊരു ഇൻഡസ്ട്രി വേറെ കേരളത്തിൽ കഴിഞ്ഞ 10-15 വർഷത്തിനിടയിൽ. അത് ഞങ്ങളുടേത് 34,000 വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ബൈഹാർട്ടാണ് 2010-ല്.
നിങ്ങൾക്കറിയാം
ഇപ്പൊ 8,000-ൽ താഴെയായി. ഇപ്പൊ പഴയ ലോങ് ട്രിപ്പ് വണ്ടികൾ ഇത് പ്ലീസ്, പഴയ ലോങ് ട്രിപ്പ് വണ്ടികളൊക്കെ കട്ടപ്പുറത്താണ് ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട്. 240 ബസ് കട്ടപ്പുറത്താണ്. മാത്രമല്ല ഇപ്പൊ ബസ് മുതലാളിയില്ല. ആരെങ്കിലും ഒരാൾ ചക്കരായിട്ടോ ഡ്രൈവറായിട്ടോ കണ്ടക്ടറായിട്ടോ അച്ഛനും മകനും ഒക്കെ പോകേണ്ട സ്ഥിതിയിലേക്കാണ്. ഭയങ്കര വളരെ താഴേക്ക് പോകണം. അതിൻ്റെ ഇടയിൽ ക്യാമറ വെപ്പിക്കുന്നു, പിന്നെ ക്യാമറ മാറ്റി പുതിയ കമ്പനിയുടെ ക്യാമറ എടുക്കാൻ വേണ്ടി പുതിയ ക്യാമറ വയ്ക്കുന്നു തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളാണ്. പിന്നെ നാഷണലൈസ് ചെയ്യുന്നു റൂട്ടെല്ലാം, അല്ലെ? ഞങ്ങൾ തറവാണ് പറഞ്ഞു.
സർ. അതെ സർ, അതെ. ഒന്നാമത്തെ കാര്യം എന്താ, ഇപ്പൊ സാറിന്റെ തൊള്ളയിൽ തന്നെ വന്നു നിങ്ങൾ ബസ് മുതലാളി. അല്ല, അദാനിനെയും അതുപോലെ തന്നെ അംബാനി വരെ മുതലാളി എന്ന് വിളിക്കില്ല. ഞങ്ങളെ ബസ്സാരെ ബസ് മുതലാളി എന്ന് വിളിക്കണം സർ. ഞങ്ങൾക്ക് 8000 ബസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായല്ലോ സർ. ഞങ്ങള് 6000 ഉടമകളാണ് സർ, 6000 കുടുംബങ്ങളാ. എന്താ വെച്ചാൽ അര ബസ് ഒരു ബസ്സൊക്കെ ഉള്ളവരാ. അത് സർ, ഞങ്ങളെ ഈ ഒറ്റ ബസ്സായിട്ട് കാണുന്നോണ്ടുള്ള ബുദ്ധിമുട്ടാണ് സാറേ. 4000 കോടി ഉറുപ്പ്യാണ് സാർ ഞങ്ങൾ ഈ കേരളത്തിന് വ്യവസായത്തിന് വേണ്ടി മുടക്കിയിട്ടുള്ളത്. ഈ 4000 കോടി ഉറുപ്പ്യ മുടക്കിയ ഈ ബസ്സിന്ന് ഞങ്ങൾ ഏകദേശം ബസ് തൊഴിലാളികൾക്ക് മാത്രം 35,000 ആൾക്ക് നേരിട്ട് തൊഴിൽ കൊടുക്കുന്നുണ്ട് സർ. 1 ലക്ഷം ആളുകൾക്ക് ഞങ്ങൾ പരോക്ഷമായി തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഇത് എലക്ഷൻ വരികയാണല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ മന്ത്രിമാരെടുത്തപ്പോ 2 മാസമായിട്ട് ഇപ്പൊ നിങ്ങൾ കാസർഗോഡ് നിന്ന് യാത്ര നടത്തിമാരി മഞ്ചേരി തിരുവനന്തപുരം 5-6 യാത്ര നടത്തി. ഈ അമീർ സാഹിബും ഈ ഉബൈ സാഹിബും ഒക്കെ എന്നോട് തിരുവനന്തപുരത്ത് ചോദിക്കണതാ, എന്താ ഇവിടുന്ന് പോയല്ലേ, സങ്കടമാണ് സർ. അപ്പൊ ഈ മന്ത്രിമാർക്കൊക്കെ നിവേദനം കൊടുത്തു. അവരൊക്കെ ഞങ്ങളോട് പറയണെന്താ അറിയോ, നിങ്ങൾ മുഖ്യമന്ത്രിനെ കാണിയും. ഏതായാലും മുഖ്യമന്ത്രിനെ കാണാൻ പോയി. കാണാൻ പോയപ്പോ ഏതായാലും 4 ദിവസം അവിടെ പാംസിച്ചിട്ടാണ് കണ്ടത്. കണ്ടിട്ട് കൊടുത്തു. എന്ത് മറുപടിയാ പറയാന്നുള്ള ഇന്നെക്കാട്ടിലും നിങ്ങൾക്ക് അറിയാലോ. ഈ മന്ത്രിമാരെ ഞങ്ങളോട് മുഖ്യമന്ത്രിനെ കാണാൻ പറഞ്ഞാലോ. അതേമാതിരി സാറേ, സാറിന്റെ വീട്ടിലും നിയമസഭയിൽ 2-ാം തീയതി വന്നിട്ട് ഞങ്ങൾ നിവേദനം തന്നു. CP John സാറിന്റെ അടുത്ത് പോയി. അതേപോലെ തന്നെ പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാറിന്റെ അടുത്ത് 2 ദിവസം പോയി. നിയമസഭയിൽ നിന്നും പോയി കണ്ടു. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സാറ് പഠിച്ചു കുറെ, പക്ഷെ ഈ പെർമിറ്റിന്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങളെ ആളുകളെ ജില്ലാ കമ്മിറ്റികൾ നിവേദനം തരുമ്പോ സാറ് മറുപടി തരുമ്പോ ഞങ്ങൾ കഴിഞ്ഞ ജനുവരി 15-ാം തീയതി സാറിന് തന്ന നിവേദനം സാറ് അത് പരിഗണിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് ബോധ്യ, 100% ബോധ്യ. സാർ, ഈ പെർമിറ്റിന്റെ കാര്യം നിങ്ങൾക്ക് അറിയോ? ഞങ്ങളുടെ
വേറൊരു കാര്യം കൂടി പറയണം. 650 കോടി രൂപ ടാക്സ് കൊടുത്തിരുന്നു അതുകൂടി പറയണം.
അതിനെ 650 കോടി ഉറുപ്പ്യ, അതായത് ഇപ്പൊ ഞങ്ങൾ 650 കോടി ഉറുപ്പ്യ ടാക്സ് കൊടുക്കുന്നുണ്ട്.
അത് ഞാൻ പറയാൻ വരുന്നുള്ളൂ. കാരണം ഞങ്ങളെ പെർമിറ്റ് പിടിച്ചെടുക്കുന്ന ആർക്കും വേണ്ടി അറിയോ? അല്ല, മനസ്സിലാക്കണം. ഞങ്ങളെ അല്ല, എനിക്ക് രണ്ടിന്റെ സമയം തന്നെ. എനിക്ക് ഞാൻ 65 വയസ്സായി, ഒന്നും പറയാനില്ല. ഞാൻ വേറെ അടുത്തത് വിറ്റിട്ട് പോണേ. വേറെ ഒരു തൊഴിൽ എനിക്ക് കഴിയോ? അതിനുള്ള വിദ്യാഭ്യാസം ഉണ്ടോ? അതുണ്ടെങ്കിൽ ഞാൻ ഈ ഏർപ്പാട് നിൽക്കും സാറേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ഞങ്ങളെ നിലനിർത്തി തരണം. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ പെർമിറ്റിന്റെ കാര്യം സാർ അറിയോ? ഞങ്ങളെ പെർമിറ്റ് പിടിച്ചെടുത്തിട്ട് ആർക്കാ കൊടുക്കണറിയോ സാർ? കഴിഞ്ഞ ബഡ്ജറ്റ് സമ്മേളനത്തിൽ ബാലഗോപാൽ സാറ് പ്രസംഗിച്ചത് എന്താ? ഈ 5 കൊല്ലം കൊണ്ട് KSRTCക്ക് 8525 കോടി കൊടുത്തു. 5 കൊല്ലം കൊണ്ട് KSRTCക്ക് 8525 കോടി രൂപ KSRTC കൊടുത്തു. അതായത് അതിന്റെ അർത്ഥം എന്താ അറിയോ? ഒരു KSRTC bus ഒരു ദിവസം നടത്തുന്നതിന് 12,000 റുപ്യ നഷ്ട. ഞങ്ങള് ഒരു ദിവസം ഒരു ബസ്സിന്ന് 3000 റുപ്യ ഗവൺമെന്റിക്ക് വിവിധ ടാക്സ് കൊടുക്കണം. ഞങ്ങളെ പെർമിറ്റ് എടുത്തിട്ട് ഈ KSRTCക്ക് 12,000 റുപ്യ നഷ്ടം തന്നെ KSRTCക്ക് കൊടുക്കുക. ഞങ്ങളെ പെർമിറ്റ് അവർക്ക് കിട്ടിയിട്ട് ലാഭമുണ്ടോ സർ? കഴിഞ്ഞ പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് 5002 കോടിയാ കൊടുത്ത് 5 കൊല്ലം കൊണ്ട്. ഇപ്പൊ ദാ ഞങ്ങളെ പെർമിറ്റ് ഏറ്റെടുത്ത അവർക്ക് ലാഭം ഉണ്ടാണ്ട് കൊടുക്കണേ കുറയണ്ടേ? ഇപ്പൊ കൂടി 8225. അപ്പൊ ഈ പെർമിറ്റിന്റെ വിഷയത്തിൽ ഞങ്ങൾക്ക് സാറേ പറയാനുള്ളത്, ഞങ്ങൾ KSRTC കുറെ കേസ് കൂടിയതാ. പക്ഷെ ഞങ്ങൾ ബഹുമാനപ്പെട്ട ജനകീയനായ ഉമ്മൻചാണ്ടി 2015-ല് ഞങ്ങൾക്കൊരു ജിയോ ഇറക്കി തന്നു. ആ ജിയോയിൽ പറഞ്ഞിരുന്നത് ഞങ്ങൾ നിലവിലുള്ളവരെ 2009-ന് മുമ്പുള്ള മുഴുവൻ പെർമിറ്റും നിലനിർത്തി തരാന്നാ സാറ് പറഞ്ഞിരുന്നത്. ആ ജിയോ സാറിന് ഇപ്പൊ തരുന്നുണ്ട്. അത് ബഹുമാനപ്പെട്ട ജനകീയന ഉമ്മൻചാണ്ടി ബസ് ഉടമകളെയും തൊഴിലാളികളെയും പ്രയാസം അറിഞ്ഞിട്ട് ചെയ്തതാ. പക്ഷേ ഈ ഗവൺമെന്റ് എന്താ ചെയ്തത്? അത് കഴിഞ്ഞിട്ട് ഈ ഗണേഷ് കുമാർ വന്നതിന് ശേഷം ഞങ്ങളെ വല്ലാതെ ഉപദ്രവിക്കുക സാർ. എന്നിട്ട് ആ ഉമ്മൻചാണ്ടിന്റെ അത് റദ്ദാക്കിക്കൊണ്ട് 2023-ല് ഞങ്ങളെ പെർമിറ്റ് പിടിച്ചെടുക്കാന് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി. ആ നോട്ടിഫിക്കേഷനാണ് ഇപ്പൊ നിങ്ങൾക്ക് തരുന്നത്. അത് ഉമ്മൻചാണ്ടി ഇറക്കിയ നോട്ടിഫിക്കേഷൻ ക്യാൻസൽ ആക്കിക്കൊണ്ട് ആ ഇറക്കിയ നോട്ടിഫിക്കേഷൻ സാറൊക്കെ ഒന്ന് പഠിക്കണം. അതേപോലെ ഈ ഗണേഷ് കുമാർ വരുന്നതിന് മുമ്പ് ആന്റണി രാജു ഞങ്ങളോട് 3 ക്യാമറ വെക്കാൻ പറഞ്ഞു. ഈ അറുവാര് ഞങ്ങളോട് കണ്ട് കാലികളെ അറക്കുമ്പോ വെള്ളം കൊടുക്കല്, അതേമാതിരി വെള്ളം തന്നില്ല. വെള്ളക്കോപ്പ കാട്ടി തന്ന് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളത് വാങ്ങി ബില്ല് RT office കൊടുക്കി, 5000 രൂപ തരും. പക്ഷെ ഞങ്ങൾക്ക് 5000 തന്നില്ല, വേണ്ട. പക്ഷെ ഇപ്പൊ ഗണേഷ് കുമാർ വന്നപ്പോ എന്താ പറയണറിയോ? അതൊക്കെ അയച്ചു മാറ്റി നിങ്ങള് പുതിയ കമ്പിന്റെ വെക്കാന്. അതേമാതിരി ഞങ്ങൾക്ക് കുറെ പ്രശ്നങ്ങളുണ്ട് സാറേ. അതേമാതിരി ഞങ്ങളുടെ ബസ്സില് തൊഴിലാളികൾ മലയാളികൾ മാത്രാ. അവർക്ക് ജോലി ചെയ്യണം, ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. ഈ ബംഗാളിൽ നിന്ന് വരുന്നേ ക്രിമിനൽ കേസിലെ പ്രതികൾ ഇവിടെ ഒളിവിൽ താമസിക്കുന്ന അവർക്ക് വേണ്ട, മലയാളികൾ ഈ ബസ് തൊഴിലാളികൾക്ക് വേണം. അപ്പൊ അതൊക്കെ ഒന്ന് ഞങ്ങൾക്ക് സമയമില്ല നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ട് സാറേ, ഞങ്ങൾ ഒരു നയം കൂടി പറയാ. ഞങ്ങൾ ആരാണോ സഹായിക്കണത്, അത് LDF ആയാലും വേണ്ടില്ല, UDF ആയാലും വേണ്ടില്ല, ഞങ്ങളെ ഏത് മുന്നണി സഹായിച്ചാലും ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല. ഞങ്ങളുടെ രാഷ്ട്രീയത്തിന് പല നേതാക്കന്മാരും ഞങ്ങളിലുണ്ട്.
ആ ശരി. അപ്പൊ നിങ്ങൾ അല്ല, കാര്യം പറഞ്ഞു.
അപ്പൊ അപ്പൊ അതുകൊണ്ട് ഞാൻ നിലനിർത്താൻ ചെയ്യണം സാറേ, അത്രേ ഉള്ളൂ.
അല്ലല്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, ഞങ്ങൾ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ബസ്, പബ്ലിക് ട്രാൻസ്പോർട്ട്, പൊതു ഗതാഗതവുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തോടെ കൈകാര്യം. അത് വോട്ടിന്റെ കാര്യത്തിന് വേണ്ടി മാത്രമല്ല. ഇപ്പൊ ഇത്ര നാള് നിങ്ങൾ ഇത്രയും പറഞ്ഞിട്ട് ഇവരാരും ഒന്നും ചെയ്തില്ലല്ലോ, ഒന്നും ചെയ്തില്ലല്ലോ. ഞങ്ങളിത് വളരെ ഗൗരവത്തോടു കൂടി, കാരണം ഒരു ഇൻഡസ്ട്രി നശിച്ചു പോകരുത്, ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും. കാരണം ഒരു ഇൻഡസ്ട്രി നശിച്ചു പോയാൽ അതിന്റെ ആദ്യത്തെ നഷ്ടം സർക്കാരിനാണ്, സർക്കാരിനാണ്. ഒരിക്കലും നശിച്ചു പോകാൻ പാടില്ല. ഇത് കുറെ പേര് തൊഴിലില്ലാതാവും, കുറെ പേര് ഇതില്ലാതാവും. അപ്പോൾ ഇത് ഗൗരവത്തോടു കൂടി അത് ഞങ്ങൾ മുൻഗണന കൊടുത്ത് ചെയ്യുന്ന വിഷയമാണ്. പോസിറ്റീവായിട്ടാണ് പറയുന്നത്. ഉണ്ടാവും, കൃത്യമായ പോളിസി ഉണ്ടാവും. അതിൽ പ്രൈവറ്റ് സർവീസിനെ ഒഴിവാക്കിക്കൊണ്ടല്ല, മനസ്സിലായില്ലേ? കുറെ കാര്യങ്ങൾ പറഞ്ഞു, തീർച്ചയായിട്ടും അത് പരിഗണിക്കും.
ഒരു പ്രൊജക്ട് തയ്യാറാക്കിയിട്ട് ഞങ്ങളെയും കൂടി വിളിക്കണം.
അത് ചെയ്യാം. ചെയ്യാം.
ചർച്ച ചെയ്യണം.
അടുത്ത MESന്റെ.